Ootyയിൽ മഞ്ഞ് പെയ്യുണ്ട് തരാം, അത് കാണാനാണ് പറഞ്ഞുകൊണ്ട് ഞാനും ഫ്രണ്ട്സും സുബൈക്ക് തന്നെ വണ്ടി എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ തിന്നലും കുടിച്ചലൊക്കെ കഴിഞ്ഞ് ചുരത്തുമ്മക്ക് എത്തിയപ്പോൾ തന്നെ 8 മണി കഴിഞ്ഞിരിക്കണു. ഓനാ ബാഗൊക്കെ ബാക്കിലിട്ട് പോണ കണ്ടാൽ തോന്നും ബാഗ് നിറയെ സാധനമാണ്. ഒന്നുമില്ല, ഒരു വെള്ളക്കുപ്പി മാത്രമേ ഉള്ളൂ. പിന്നെ ഈ മുന്നേ പോണ ആൾക്കാരൊന്നും നമ്മളൊപ്പം ഉള്ളതല്ല. ഒരു വൈബിന് വേണ്ടിയിട്ട് ഓലൊക്കെ ആട്ടിപ്പിടിച്ചങ്ങാണ്ട് വീഡിയോ എടുത്തതാണ്. പൈൻ ഫോറസ്റ്റിൻ്റെ അവിടെ എത്തിയാൽ പിന്നെ എല്ലാവർക്കും ഒന്ന് മൂത്രമൊഴിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ അത് ഒഴിവാക്കൽ നിർബന്ധമാണ്. നമ്മൾ നോക്കുമ്പോൾ അവിടെ കാണാൻ ഇറങ്ങിയവരുണ്ട്, മൂത്രമൊഴിക്കാൻ ഇറങ്ങിയവരുണ്ട്. പിന്നെ നമ്മളൊന്നും നോക്കില്ല. സ്കൂളിൽ അസംബ്ലിക്ക് വരിക്കണ മാതിരി എല്ലാവരും കൂടെ വരി വരിയായി നിന്നുകൊണ്ട് കാര്യങ്ങളൊക്കെ സാധിച്ചു. പിന്നെ ഞങ്ങൾ ആട്ടിപ്പിടിച്ച് പാഞ്ഞു പോയത് സൂചിൻ്റെ പാറുള്ള സ്ഥലത്തേക്ക് അത്രേ. കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നീഡിൽ റോക്സ് വ്യൂ പോയിൻറ്റ്, അവിടേക്ക് തന്നെയാണ് പിന്നെ പോയത്. മേലക്കെത്തിയപ്പോൾ തന്നെ എല്ലാവരും കൂടി നായി കിതക്കണ മാതിരി നല്ല കിതക്കൽ തുടങ്ങിയിരുന്നു. ഇതാണ് തരാ പറയപ്പെട്ട സ്ഥലം. പിന്നെ ഒന്നും നോക്കിയില്ല, അതിൻ്റെ അടിയിൽ കൂടെ 2-3 അലവലാദികൾ നടന്നുങ്ങാണ്ട് ആ തലക്കൊക്കെയാണ് പോയിട്ടുണ്ട്. അവിടെ എന്തൊക്കെയാണ് കാണാണ്ട് പറഞ്ഞുങ്ങാണ്ട് ഓല് താഴേക്കാണോ മേലക്കാണോ പോകണോ നോക്കാൻ വേണ്ടി ഞാനും കുറച്ച് നേരം അവിടെ നോക്കിങ്ങാണ്ട് അങ്ങനെ നിന്നു. അപ്പോഴാണ് നമ്മളെ ശ്രദ്ധയിൽ പെട്ടത് ഒരു പുള്ളിമാൻ കുറേ നേരമായിട്ട് അവിടെ അളകാതെ നിൽക്കുന്നുണ്ട്. പിന്നെയാണ് നമുക്ക് അതിൻ്റെ കുട്ടൻസ് മനസ്സിലായത്, പുള്ളിമാൻ കുടിച്ചാനും തിന്നാനും ഒന്നും വേണ്ട എന്നുള്ളത്. സംഭവം കുറേ കാലമായിട്ട് ആ നൃത്തം തന്നെ എത്ര അവിടെ. ആ കാണുന്ന വെള്ള കളറിൽ കാണുന്നത് അത്രേ ഗൂഡല്ലൂർ അങ്ങാടി എന്ന് പറയുന്ന സ്ഥലം. നനച്ച നേരത്തെ ഇതിലെ വണ്ടിയൊന്നും വരാത്തതുകൊണ്ട് നമ്മൾ തന്നെ ഇറങ്ങിങ്ങാണ്ട് അങ്ങോട്ട് തന്നെ പോകണം. വന്ന വഴി മറക്കാനും പറ്റൂല, പോകുന്ന വഴിക്ക് തന്നെ പോകും വേണം. ഒപ്പം ഉണ്ടായിരുന്ന ഒരു കുരിപ്പ് പറയുന്നു, നമുക്ക് നേരെ എന്നാൽ മൈസൂർ കൂടെ പോയാലോ. അപ്പം ഉണ്ടായിരുന്ന കുരിപ്പുകളൊക്കെ പാടെ അതിന് സമ്മതം മൂളിയപ്പോൾ എന്ത് കാട്ടി, നേരെ വിട്ടു മുതുമല വഴി അങ്ങോട്ട് വണ്ടി. പോണ വഴിക്ക് തുരുതുരോനെ അമ്പകളുള്ളത് ഒരു പ്രശ്നം തന്നെയാണ്. ഏത് ബലാലിൻ്റെ തലയിൽ നിന്നാണ് ഈ ഐഡിയ ഉണ്ടായത്. അതിലെ പോയിട്ടൊരു കുരങ്ങിനെയും കൂടി നമുക്ക് കാണാൻ പറ്റിയില്ല. പിന്നത്തെ ഐഡിയ മാറിങ്ങാണ്ട് കർണാടകയിൽ കൂടെ ഒക്കെ അങ്ങോട്ട് പോയിട്ട് കന്നഡ കൊത്തില്ലാത്തതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, നമ്മളതിലെ നേരെ അങ്ങോട്ട് വിട്ടു. ഇഞ്ചപ്പം നിങ്ങളും പോരുന്നതുകൊണ്ട് തിരക്കടില്ല. നമ്മളിപ്പോൾ സത്യം പറഞ്ഞാൽ കേരളത്തിലേക്ക് എത്തിക്കണു. പിന്നെ ഞങ്ങളെ യാത്ര വയനാട് മുത്തങ്ങ കാട്ടുകൂടിയായി. അവിടെയും ഒരു വസ്തുവിനെ നമുക്ക് കാണാൻ പറ്റിയില്ല. എന്തായാലും ഒരു അറ്റല്ലാത്ത യാത്രയായി മൊത്തത്തിൽ. അങ്ങനെ പോകന്നെ പോകന്നെ വണ്ടിമേ. അപ്പോഴത്തേനാണ് അടുത്ത ഐഡിയയും കൊണ്ട് മറ്റേ കുരിപ്പ് വന്നത്, നമുക്ക് തിരിച്ചിങ്ങാണ്ട് ഗൂഡല്ലൂർക്കൂടെ തന്നെയാണ് പോയാലോ. തിരിച്ചാനും വളക്കാനൊക്കെ പറ്റണോണ്ട് പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ പിന്നെയും തിരിച്ചാണ് വിട്ടു ഗൂഡല്ലൂർക്ക് തന്നെ. അങ്ങനെ വളച്ചൊടിച്ചും തറങ്ങി തിരിഞ്ഞുങ്ങാണ്ട് നമ്മൾ ഒടുക്കം devala hattyക്കാണ് എത്തിയിട്ടുണ്ട്. ഇതാണ് ഇത്തരം സ്വിറ്റ്സർലാൻഡ്. വിസയും പാസ്പോർട്ടൊന്നും ഇല്ലാതെ തൽക്കാലം നമുക്കിത് സ്വിറ്റ്സർലാൻഡാണെന്നാണ് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.